പരാതി വിളിക്കാനില്ലേ?
സാറിന്
സാറ്
രാജിവെച്ച് വീട്ടിൽ പോകും.
അതെ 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 സ്വയം രാജിവെച്ച് വീട്ടിൽ പോകണം,
വിളിച്ചോണ്ട് വാ, സാറ് വിളിച്ചോണ്ട് വാ. സാറിന് മാസപ്പടി ഉണ്ടോ?
കാര്യങ്ങള്
രാജിവെച്ച് വീട്ടിൽ പോകണം.
സാറിന് മാസപ്പടി ഉണ്ടോ? പിന്നെ മിണ്ടായിരിക്കുന്നെന്താ?
കാര്യങ്ങള് ഇനി ചൂടായി ചൂടായി പോകും.
സാറ് മാസപ്പടി കാണും, സാറിന് മാസപ്പടി കാണും.
ഇവിടെ ചന്ദ്രനോടിന് മാസപ്പടിയുണ്ട്,
സാർ വിളിച്ചോണ്ട് വാ, സാറ്
വിശ്വാസികളെ
ഉദ്യോഗസ്ഥർക്ക് മാസപ്പടിയുണ്ട്.
വിളിച്ചോണ്ട് വാ.
വിശ്വാസികളെ ഇനിയും
അതുകൊണ്ടാണ് ഇവിടെ ഇങ്ങനെ കാണിക്കുന്നത്.
കുറെ നേരം ഇങ്ങനെ ഇങ്ങനെ നിൽക്കുക ഇദ്ദേഹം, ഒന്നും അറിയാൻ പറ്റുന്ന രീതിയിൽ.
തെറ്റിദ്ധരിക്കണോ? ആ, വെറും കള്ളനെ പോലെ നിൽക്കുകയാണ്, കള്ളനെ പോലെ നിൽക്കുകയാണ്.
ഏ കള്ളനെ പോലെ നിൽക്കുക ഇദ്ദേഹം. പോയി വിളിച്ചോണ്ടോ? എത്ര ദിവസം പറഞ്ഞു? ഏ വിളിച്ചോണ്ടോ പറഞ്ഞു. ഏടെ വീടറിയാ, തൊട്ടപ്പെടുത്താ ഓഫീസിലുണ്ട്.
നിങ്ങളെ ഞങ്ങൾ നിങ്ങളെ ഇത്രയും നേരമായിട്ട് ഞങ്ങൾ
നിങ്ങൾക്ക് വിഷയമുണ്ടെന്ന്
നിങ്ങൾ കാണിച്ചോണ്ടോ?
മോശമായ ഒരു പദം ഉപയോഗിച്ചിട്ടില്ല.
പറയുമ്പോ നിങ്ങൾക്ക് എന്താ പോയി വിളിച്ചാ?
ഞങ്ങളൊക്കെ ഞങ്ങളൊക്കെ ഉത്തരവാദിത്തപ്പെട്ട ആളുകളാണ്, മനസ്സിലായില്ലേ?
ഏ
ഒരു സംഘടനയുടെ ഉത്തരവാദിത്തപ്പെട്ട ആൾക്കാരാണ്.
നിങ്ങൾക്കൊരു അമ്പലം എന്ന് പറയുമ്പോൾ കുറെ നാൾ ഇരുന്ന് ഇരുന്ന് കഴിഞ്ഞപ്പോഴേ കുറെ നാൾ ഇരുന്ന് കഴിഞ്ഞപ്പോ ഇത്ര ഉള്ളെന്ന് നിങ്ങൾക്ക് മനസ്സിലായി.
മര്യാദക്ക് മര്യാദക്ക് തൊണ്ടിമുതൽ കാണിച്ചു തന്നിട്ട് നിങ്ങൾക്ക് നിലപാടെടുക്കാൻ പറ്റുന്നില്ല എന്നോ ഫോൺ എടുക്കുന്നില്ല.
അമ്പലം ഗണപതി അമ്പലമൊക്കെ ഇത്ര
അല്ല,
എന്തിനാണ് നിങ്ങൾ ഫോൺ എടുക്കുന്നത്?
ദൈവമൊക്കെ ഇത്ര ഉള്ളതെന്നുള്ളത് മനസ്സിലായി.
മാസാമാസം ലക്ഷങ്ങൾ കിട്ടി സൂയിക്കല്ല. ലക്ഷങ്ങൾ ഇങ്ങനെ ഒരു ജോലിയില്ല, ലക്ഷങ്ങൾ ഇങ്ങനെ വരികയല്ലേ മാസപ്പടിയായിട്ട്.
നിങ്ങള് നിങ്ങൾ താഴെ ഉദ്യോഗസ്ഥന്മാരെ വിളിക്കാൻ ഫോൺ എടുക്കുന്നില്ല എന്ന് പറഞ്ഞാല് എന്തിനാണ് നിങ്ങൾ ഫോൺ വിളിക്കുന്നത്?
എല്ലാ എല്ലാ ഈ അമ്പത്തൊന്ന് അമ്പലത്തിന്റെ വിഹിതമുണ്ട്, ട്രാൻസ്ജെൻഡർ എല്ലാത്തിന്റെ
നിങ്ങൾ വിളിച്ചോണ്ടോ?
ഞങ്ങളെ വിശ്വാസികളെ വിളിക്കണോ?
എല്ലാ അഴിമതിക്കും വിഹിതമുണ്ട് ഇവിടെ.
നിങ്ങളെ പുറത്തു കൊടുത്തില്ല.
ഒരു എ സി ബോർഡ് സ്റ്റാഫ് ഒരു എ സി വിളിച്ചിട്ട് ഫോൺ എടുക്കുന്നില്ല എന്നാണ്.
ഇനി ആര് വന്നാലും നിങ്ങളെ പുറത്തു കൊടുത്തില്ല.
എന്ത് എ സി എല്ലാത്തിനും ഉണ്ട്.
ഇവരെ നമ്മൾ സംബന്ധിച്ചില്ല ഒന്നും പറഞ്ഞില്ല. നിങ്ങളെ നിങ്ങളെ വിടത്തില്ല.
നിങ്ങളെ വിടത്തില്ല, നിങ്ങളെ വിടത്തില്ല, നിങ്ങളെ
സാറേ, അത്
സാറേ,
വിടത്തില്ല. അത് തന്നെ,
സാറേ
ഇവരുടെ ഇദ്ദേഹത്തിന് പദവി എന്താ?
നിങ്ങളെ അഹങ്കാരമൊന്നുമില്ല,
സാറല്ലെങ്കിൽ സാറിനെ അല്ലെങ്കിൽ വിടത്തില്ല.
ഇദ്ദേഹത്തിന്റെ പദവി എന്തോ?
ഇവിടെ വിടത്തില്ല.
ഉള്ള കാര്യം പറഞ്ഞേക്കാം.
ജെ എസ് ആയാലും ആരായാലും വിളിച്ചോണ്ടോ? നിങ്ങളല്ലേ പറ.
കാര്യം ഇതിനെ നിയമ ഈ എട്ട് രൂപയുടെ പൂട്ട് തുറക്കാൻ ആളില്ലെന്ന് വെച്ചാല് എട്ട് രൂപയുടെ പൂട്ട് തുറക്കാൻ ആളില്ലേ?
ഒരു വനിതയെ ഒറ്റയ്ക്ക് നിങ്ങൾ പറയുന്ന മര്യാദയില്ലേ?
ഈ എ സി ഓഫീസിലെ ബാക്കിയുള്ള ഉദ്യോഗസ്ഥർ എന്ത് ചെയ്യും?
നിങ്ങൾക്ക് വിളിക്കാൻ പറ്റുമോ പോയി? ഏ
നമ്മൾ ഇവിടെ ആണ് നിൽക്കേണ്ടത്.
ഇല്ല, നമ്മൾ പോകുമ്പോഴത്തേന് വലിയ
നിങ്ങൾ മുങ്ങാൻ ശ്രമിക്കണ്ട. നിങ്ങൾ ഇവിടെ തന്നെ നിന്നാ മതി.
നിങ്ങളെ ചന്ദ്രനെ വിളിക്കാം.
ആ അതാണ് വിളിച്ചോണ്ട്, അല്ലേ വിളിച്ചോണ്ട് വരാൻ അത് നടക്കത്തില്ലത്.
നിങ്ങൾ വിളിച്ചോണ്ട് വാ, നിങ്ങൾ വിളിച്ചോണ്ട് വാ, വിളിച്ചോണ്ട് വാ. മുഖത്തെ കള്ളനാണ്. നിങ്ങൾ നിങ്ങൾ വിളിച്ചോണ്ട് വാ.
അത് നടക്കില്ല കേട്ടോ.
മാസപ്പടി പറ്റി കള്ളനെ പോയിട്ട്
ഇവിടെ അമ്പലത്തിലെ അമ്പലത്തിലെ സി I
എ സി ഡി സി എല്ലാം കളറാണ്, മൊത്തം വരുമാനം.
ഇത്രയും നേരം സംയമനം പാലിച്ചു, ഇത്രയും സംയമനം പാലിച്ചു.
അതെ അതെ ഒരു ഒരു മര്യാദയില്ലാത്ത പരിപാടി. അത് രണ്ട് രണ്ടര മണിക്കൂറായി
അമ്പലത്തിലെ
ഇത്രയും നേരം ഞങ്ങൾ മര്യാദ പൂർണ്ണം.
ഒരു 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 മര്യാദയില്ലാത്ത
നിങ്ങൾ വിളിച്ചോണ്ട് വാ.
അമ്പലത്തിലെ അമ്പലത്തിലെ രാഷ്ട്രീയം അവസാനിപ്പിച്ചേക്കണം.
പരിപാടിയാണ് കാണിക്കുന്നത്. ഇതൊന്നും ഇതൊന്നും ശരിയായ അതല്ല, ദേവസ്വം ബോർഡിലെ ദേവസ്വം ബോർഡിലെ എ സിക്ക് പോലും ഇവിടെ വിലയില്ലയോ?
മനസ്സിലാക്കിയോ?
ഇവര് വിളിക്കുമ്പോ അവര് സ്റ്റാഫുകൾ എടുക്കുന്നില്ല ഫോണ്. പിന്നെ എന്തിനാ ഈ ഈ സ്ഥാനത്തിരിക്കുന്നത്?
ഒരു മര്യാദ വേണം. ഒരു ഒരു
രാജിവെച്ചിട്ട് പോണം.
ചന്ദ്രനോട്ടൻ പതിമൂന്ന് വർഷമായിട്ട് ഇവിടെ ഇരിക്കുക, പതിമൂന്ന് വർഷമായിട്ട്.
ഒരു അസിസ്റ്റന്റ് കമ്മീഷണർ
സാറേ, ഇപ്പൊ ഇപ്പൊ തന്നെ അവർക്ക് സസ്പെൻഷൻ കൊടു. വിളിച്ചിട്ട് ഫോൺ എടുത്തില്ല. ഇതുപോലുള്ള വിഷയമുണ്ട്. വിഷയ വിഷയത്തിൽ ഇടപെട്ടില്ലേ പിന്നെന്താ?
ഒരു മര്യാദ വേണ്ടേ? ഒരു എ സി ഇവിടെ രണ്ട് മൂന്ന് മണിക്കൂർ ഇവിടെ നിൽക്കുക, തടഞ്ഞു വെച്ചേക്കുക.
ആണ് ഒരു സി I, ഒരു എസ് ഐ എത്രയും പേര് കാത്തു നിൽക്കുക.
നിങ്ങള്
ഇത്രയും പോലീസുകാർ എല്ലാവരും കാത്തു നിൽക്കുക.
ഞാൻ പറഞ്ഞത് മാഡം വിളിച്ചിട്ട് ആരും വന്നില്ലെങ്കിൽ മാഡത്തിന്റെ കഴിവുകേടായി കാണുക.
അവർക്ക് വേറെ പരിപാടിയില്ലേ?
മാഡത്തിന്റെ കഴിവുകേടാണത്.
ഏത് മാട
ചുമ്മാതെ ഒരു മര്യാദ
ഒരാളെ വിളിക്കൊണ്ടിരുന്ന
മാട മനസ്സിലാക്കേണ്ടത്
പരിപാടി തന്നെയല്ലേ കാണിക്കുന്നത്? ഏ
മാഡം പ്രശ്നമില്ല.
അന്യമതത്തിന്റെ ഏതെങ്കിലും ഒരു ആരാധനാലയത്തിലാണെങ്കിൽ ഇതേപോലെ ചെയ്യും,
മാഡത്തെ തടഞ്ഞു വെച്ചേക്കാണ്, തടഞ്ഞു വെച്ചേക്കാണ് മാഡത്തെ.
ഒന്നൊന്നര മണിക്കൂറായിട്ട് അവരും ബുദ്ധിമുട്ടില്ലേ?
ഇതേപോലെ ചെയ്യത്തില്ല.
അതിന്റെ ആളുകൾ വന്ന് അതിന്റെ തല്ലും തല്ലും തിരിച്ചു കഴിഞ്ഞാൽ
അന്യമതത്തിന്റെ ഒരു ആരാധനാലയത്തിലാണെങ്കിൽ ഇങ്ങനെ ചെയ്യില്ല. ഇത് ഹിന്ദുവിന്റെ ആയിട്ടാണ് ഇങ്ങനെ ഈ തോന്നിവാസം കാണിക്കുന്നത്. ഒരു മര്യാദ കാണിക്കണ്ടേ ഉത്തരവാദിത്തപ്പെട്ട ആൾക്കാര്?
ദേവസ്വം ബോർഡ് പിരിച്ചുവിടാവോ? ദേവസ്വം ബോർഡ് പിരിച്ചുവിടുക. അതിനകത്ത് വേറെ ഒരു ഇതുമില്ല.
അന്നേ ഞാൻ പറഞ്ഞതാണ് ഈ ദേവസ്വം ബോർഡിന്റെ ഓഫീസൊക്കെ പിടിച്ചെടുക്കണമെന്ന്.
അല്ലല്ല, ഇവിടെ ഗണപതി ക്ഷേത്രത്തിന്റെ നടവരവ് എടുക്കുന്ന പരിപാടി
അതല്ല, നമുക്ക് ദേവസ്വം ബോർഡ് ഓഫീസ് താഴ്ത്ത് പൂട്ടാം. ദേവസ്വം.
അവിടെ അവസാനിപ്പിക്കണം.
അവസാനിപ്പിച്ചാൽ മാത്രം മതി. പോലീസ് അതിനനുസരിച്ച് ഈ ഭക്തജനങ്ങളുടെ കാര്യത്തിൽ ഇടപെടാത്ത തരത്തിൽ നമ്മൾ പ്രതിരോധം ശ്രദ്ധിക്കുകയാണ്.
പ്രതിരോധ പോലീസിന് ഇതിനകത്ത് അധികാരമില്ല.
ഇല്ല.
ഇതൊരു ഇതൊരു സ്വയംഭരണ സ്ഥാപനമാണ് ദേവസ്വം ബോർഡ്. അതിന് പോലീസ് ഉദ്യോഗസ്ഥന്മാരായിട്ടുള്ള ആളുകൾ, വിജിലൻസ്, എല്ലാ തരത്തിലെ സെക്യൂരിറ്റി അതിനകത്തുണ്ട്. ആ സെക്യൂരിറ്റി വൃന്ദത്തെ വെച്ചിട്ടാണ് ഈ